കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കൊരുങ്ങുന്നത്. സെപ്റ്റംബർ 19-നാണ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കുന്നത്. ഇതിനു മുൻപ് ഇന്ത്യൻ ടീമിന് വലിയ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശിന്റെ പുതിയ പേസ് ബോളർ നാഹിദ് റാണ. ബംഗ്ലാദേശിനായി കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും മികച്ച പ്രകടനങ്ങളായിരുന്നു റാണ കാഴ്ചവെച്ചത്. തുടർച്ചയായി 150 കിലോമീറ്റർ സ്പീഡിന് മുകളിൽ പന്തെറിയാൻ റാണയ്ക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് നിരയിലെ തുറുപ്പ് ചീട്ടാണ് റാണ. ഇന്ത്യക്കെതിരെ മൈതാനത്തിറങ്ങുമ്പോൾ തങ്ങൾക്കുള്ള ആത്മവിശ്വാസത്തെപ്പറ്റി റാണ സംസാരിക്കുകയുണ്ടായി. കഴിഞ്ഞ കാലത്തെ റെക്കോർഡുകൾ പരിശോധിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റുകൾ. എന്നാൽ താൻ ഇതിനോട് യോജിക്കുന്നില്ല എന്നാണ് നാഹിദ് റാണ പറയുന്നത്. നന്നായി കളിക്കാൻ സാധിച്ചാൽ ബംഗ്ലാദേശിന് ഇന്ത്യൻ ടീമിനെ പരമ്പരയിൽ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് റാണ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്ത്യക്കെതിരായ പരമ്പരയ്ക്കായി വളരെ വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തിവരുന്നത്. ഇന്ത്യയെ പരാജയപ്പെടുത്താനുള്ള പരിശീലനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എത്ര നന്നായി ഞങ്ങൾക്ക് തയ്യാറെടുപ്പുകളിൽ ഏർപ്പെടാൻ സാധിക്കുമോ അത്ര നന്നായി കളിക്കളത്തിൽ തന്ത്രങ്ങൾ നടപ്പിലാക്കാനും സാധിക്കും. ഇന്ത്യ ഒരു മികച്ച ടീം തന്നെയാണ്. എന്നാൽ ക്രിക്കറ്റിൽ മൈതാനത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീമാണ് വിജയിക്കുക. എന്തായാലും എല്ലാം കണ്ടറിയണം, റാണ പറയുന്നു. ഈ വർഷം ബംഗ്ലാദേശിന്റെ ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലൂടെയായിരുന്നു നാഹിദ് റാണ അരങ്ങേറ്റം കുറിച്ചത്. തുടർച്ചയായി 150 കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞതോടെയായിരുന്നു താരം വാർത്തകളിൽ ഇടം പിടിച്ചത്. ബംഗ്ലാദേശിന്റെ പാകിസ്ഥാനെതിരെ അവസാനിച്ച 2 ടെസ്റ്റ് മത്സരങ്ങളിലും വമ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ റാണയ്ക്ക് സാധിച്ചിരുന്നു. പരമ്പരയിലെ അവസാന ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ 4 വിക്കറ്റുകളാണ് റാണ പിഴുതെറിഞ്ഞത്. പരമ്പരയിലെ ബംഗ്ലാദേശിന്റെ വിജയത്തിൽ വലിയ പങ്കുവഹിച്ചത് റാണയുടെ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു. ഇന്ത്യക്കെതിരെയും ഇത്തരത്തിൽ മികവാർന്ന പ്രകടനങ്ങൾ ആവർത്തിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് റാണ എത്തുന്നത്. മറുവശത്ത് രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഇന്ത്യക്കുമുള്ളത്. 2024 ട്വന്റി-20 ലോകകപ്പ് സ്വന്തമാക്കിയതിനു ശേഷം ഇന്ത്യക്കായി മൈതാനത്തിറങ്ങാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ലോകകപ്പിന് ശേഷം വിശ്രമത്തിലായിരുന്ന ജസ്പ്രീത് ബുംറയും ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കളിക്കും.